ഭർത്താവുമായി പിണങ്ങി 6 മാസത്തോളമായി സ്വന്തം വീട്ടിൽ താമസിച്ചു വന്നിരുന്ന 28-കാരിയെ സ്വന്തം അച്ഛനും അമ്മയും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ നിന്നും പുറത്തുവന്നത്. ആലപ്പുഴ കലവൂർ ഓമനപ്പുഴയിൽ കുടിയാംശ്ശേരി വീട്ടിൽ AngelJasmin എന്ന 28-കാരിയാണ് ദാരുണമായി മരണപ്പെട്ടത്. നാട്ടുകാരിൽ ചിലർ ജാസ്മിന്റെ പിതാവിനോട് ജാസ്മിനെക്കുറിച്ച് ചില പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇതാണ് ജാസ്മിന്റെ മരണത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ജാസ്മിന്റെ മരണം ആത്മഹത്യയാണെന്ന തരത്തിലായിരുന്നു ജാസ്മിന്റെ വീട്ടുകാർ ഇന്നലെ പറഞ്ഞിരുന്നത്. ഇന്നലെ രാവിലെ 6 മണിയോടുകൂടി ജാസ്മിന്റെ വീട്ടിൽ നിന്നും കരച്ചിൽ കേട്ടെത്തിയ പ്രദേശവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ല എന്നാണ് കുടുംബം പറഞ്ഞത്. തുടർന്ന് നാട്ടുകാർ അറിയിച്ചത് പ്രകാരം പോലീസ് സംഭവസ്ഥലത്തേക്കെത്തി. ജാസ്മിന്റെ കഴുത്തിലെ പാട് കണ്ടതോടെ പോലീസിന് അപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് കൊലപാതകമാണ് എന്ന കാര്യം വ്യക്തമാകുന്നത്. തുടർന്ന് പോലീസ് ജാസ്മിന്റെ പിതാവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ താമസിച്ചു വരികയാണ്. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം രാത്രി എന്നും ഏഞ്ചൽ സ്കൂട്ടറുമെടുത്ത് പുറത്തേക്ക് പോകുമായിരുന്നു. സുഹൃത്തുക്കളുമൊത്താണ് പോകാറ് എന്നാണ് വിവരം. ഏഞ്ചലിന്റെ ഈ രാത്രിയാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് നാട്ടുകാരിൽ ചിലർ പറയുകയും ചെയ്തിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ചൊവ്വാഴ്ചയും രാത്രി 9 മണിയോടുകൂടി ഏഞ്ചൽ പുറത്തേക്ക് പോയി. പിന്നീട് തിരിച്ചെത്തിയത് 10:30-യോടുകൂടിയാണ്. ഇതിനു പിന്നാലെ പിതാവ് ഏഞ്ചലിനെ ചോദ്യം ചെയ്യുകയും വഴക്കിൽ കലാശിക്കുകയുമായിരുന്നു. പിടിവലിക്കിടെ ഏഞ്ചലിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. ഫ്രാൻസിസ് കഴുത്ത് ഞെരിക്കുമ്പോൾ അമ്മ ജെസ്സിമോൾ ജാസ്മിന്റെ കൈകൾ പിടിച്ചുകൊടുത്ത് സഹായിച്ചുവെന്നും പോലീസ് പറയുന്നു. അതേസമയം മകളെ കൊണ്ട് സഹികെട്ടാണ് കൊലപ്പെടുത്തേണ്ടി വന്നത് എന്നാണ് പിതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. മകൾ വീട്ടിൽ എല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കുമായിരുന്നുവെന്നും എപ്പോഴും വഴക്കിടുമെന്നും പറഞ്ഞാൽ അനുസരിക്കില്ലെന്നും ഇദ്ദേഹം പറയുന്നു. ഭർത്താവിന്റെ വീട്ടിൽ നിന്നും വഴക്കിട്ടാണ് ജാസ്മിൻ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരുന്നത്. ഇതിനു മുൻപും ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ വീട്ടിൽ വഴക്കിട്ടിരുന്നു. സംഭവശേഷം ഏഞ്ചൽ മരിച്ചു എന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണെന്ന സംശയം തോന്നുന്നത്. സംഭവത്തിൽ കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മാവൻ അലോഷ്യസിനെയും പ്രതി ചേർക്കുമെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതക വിവരം മറച്ചുവെച്ചതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.